ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Wayanad ദുരന്ത മേഖലയിലേക്കും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് ശേഖരിക്കുന്നതിനുമായി ടോയ്ലറ്റ് ക്ലീനിംഗ് ലോഷൻ നിർമ്മിച്ച് ഇരിങ്ങോൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ലോഷൻ നിർമ്മിച്ച് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭത്തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുവാനാണ് വിദ്യാർത്ഥികൾ തീരുമാനിച്ചിരിക്കുന്നത്.
വയനാട് ദുരന്ത മേഖലയിലേക്കും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് ശേഖരിക്കുന്നതിനായാണ് ഇരിങ്ങോൾ സ്കൂൾ വിദ്യാർത്ഥികൾ ടോയ്ലറ്റ് ക്ലീനിംഗ് ലോഷൻ നിർമ്മിച്ച് വിപണിയിലെത്തിച്ചത്. വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭത്തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കൈമാറണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആഗ്രഹം. വിദ്യാർത്ഥികളിൽ സ്വാശ്രയശീലവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി സ്കൂളിലെ National Service Scheme, Junior Red Cross, Entrepreneur Development Club തുടങ്ങിയ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്പെഷ്യൽ കെയർ സെന്ററിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകിയിരുന്നു. സാധാരണക്കാരുടെ കീശ കാലിയാക്കുന്ന വിലയ്ക്ക് വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗുണമേന്മ ഒട്ടും കുറയാതെ നിർമ്മിച്ച് മിതമായ വിലയ്ക്ക് വിപണിയിലെത്തിക്കുക എന്നതാണ് പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള പരിശീലന പരിപാടി സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ എഴുപത്തിയെട്ട് ലിറ്റർ ലോഷൻ വിൽപ്പനയ്ക്കായി വിദ്യാർത്ഥികൾ വീട് വീടാന്തരം കയറിയിറങ്ങി. ഒരു ലിറ്റർ ടോയ്ലറ്റ് ലോഷന് മുപ്പത് രൂപയാണ് വില. രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങുന്നവർക്ക് അൻപത് രൂപ കോംബോ ഓഫറിനും ലഭിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും ലോഷൻ നിർമ്മിക്കാൻ പരിശീലനം നൽകിയിട്ടുണ്ട്. അതിനാൽ ആവശ്യക്കാർക്ക് എത്ര ലിറ്റർ വേണമെങ്കിലും നൽകാൻ തയ്യാറാണെന്ന് അധ്യാപകനായ സമീർ സിദ്ദിഖി പറഞ്ഞു. School principal R C Shimi, headmistress P S Mini, P T A president Eldhose Veenamalil, S M C chairman Arun Prashobh, mother P T A president Saritha Ravikumar, N S S programme officer Sameer Siddiqui, Junior Red Cross teacher Kala V S, special educator Limi Dan, specialist teacher Prathibha, Jisha Joseph, Smith Francis, doctor Arun R Shekhar, Bhavya തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.